എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ മൂന്ന് തള്ളയാടുകളും അവരുടെ ആറ് കുട്ടികളും വിൽപ്പനക്ക്. മൂന്ന് തള്ളയാടുകൾക്കും ഈ രണ്ടെണ്ണം വീതമാണ് കുട്ടികളുള്ളത്. കുട്ടികൾ മൊത്തം രണ്ട് പടയും നാല് മുട്ടനുമാണ് ഉള്ളത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്ന് തള്ളയാടുകളും ആറ് കുട്ടികളും കൂടി 40,000 രൂപ. ഇനി ഓരോ തള്ളയാടുകളും ഈ രണ്ട് കുട്ടികൾ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും ലഭ്യമാണ്. അപ്പോൾ ഇത് സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് ഉള്ളത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 17,300 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു തോതാപൂരി പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഒരു പിടക്കുട്ടിയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു നാടനാടും അതിന്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ എന്ത് ഭക്ഷണവും കഴിക്കുന്ന രീതിയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 7,800 രൂപ. സ്ഥലം കാസർഗോഡ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ രണ്ട് HF JC cross പശുക്കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും 16 മാസം പ്രായം. വീട്ടിൽ പ്രസവിച്ച് വളർന്നതാണ്. ഇപ്പോൾ കുത്തിവെച്ചിട്ട് രണ്ടും ഒരു മാസമായി. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 55,000 രൂപ. സ്ഥലം കണ്ണൂർ.
3 ദിവസം പ്രായമായ നല്ല ക്വാളിറ്റിയുള്ള ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 45 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 100 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. നല്ല വലിയൊരു ബീറ്റൽ ആടുമായിട്ടാണ് ക്രോസ് ചെയ്തതെന്നാണ് പറയുന്നത്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമായ 14 ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 175 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമായ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന 4 നാടൻ കോഴികൾ വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 400 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.